അങ്ങനെ പവനായി ശവമായി എന്ന് പറയുന്നത് പോലെ PV Anvar എയറിലും തൃണമൂൽ കോൺഗ്രസ് പെരുവഴിയിലുമായി. പിണറായി വിജയനെയും സി പി എമ്മിനെയും വെല്ലുവിളിച്ച് കയ്യിലുണ്ടായിരുന്ന എം എൽ എ സ്ഥാനവും വലിച്ചെറിഞ്ഞ് ഇടതുമുന്നണിയുടെ പടിയിറങ്ങിയതാ. ദേ കിടക്കുന്നു പാവം അൻവർക്ക. സമയം പിഴച്ചുപോയി, അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ യു ഡി എഫിൽ കയറാമെന്ന് മനപ്പായസം ഉണ്ടിരുന്ന അൻവറിനെ എയറിലാക്കിയ കോൺഗ്രസ് യഥാർത്ഥത്തിൽ അൻവറിന് ചെക്ക് വെച്ചേക്കുക. തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയുടെ ഭാഗമാക്കാതെ പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കാമെന്നാണ് കോൺഗ്രസ് തീരുമാനിച്ചത്. ആ തീരുമാനം ഇവിടുത്തെ നേതാക്കന്മാരല്ല എടുത്തത്, ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡാണ് അൻവറിനെ വെട്ടിയത്. ദേശീയ തലത്തിൽ കോൺഗ്രസുമായി യോജിച്ചു നിൽക്കാത്ത തൃണമൂലുമായി സംസ്ഥാനത്ത് ഒരുമിച്ച് പോകാനാകില്ലെന്ന ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് കണക്കിലെടുത്താണ് ഈ തീരുമാനം. നാളെ കഴിഞ്ഞ് അൻവറുമായി കോൺഗ്രസ് നേതാക്കൾ തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടത്തും. അപ്പോൾ ഈ കാര്യം അറിയിക്കും. എന്നാൽ പി വി അൻവറിന് ഒറ്റയ്ക്ക് യു ഡി എഫുമായി സഹകരിക്കാൻ സാധ്യമല്ല. കാരണം കൂടെയുള്ളവരെ കൂട്ടണം. അതിന് തൃണമൂൽ പിരിച്ചുവിട്ട് പുതിയ പാർട്ടി ഉണ്ടാക്കണം. വി എസ് ജോയിയോടാണ് താല്പര്യമെങ്കിലും യു ഡി എഫ് നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയെയും പിന്തുണയ്ക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വത്തെ അൻവർ നേരത്തെ അറിയിച്ചിരുന്നു. പകരം ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണിയിൽ എടുക്കണമെന്നാണ് ഉപാധി വെച്ചത്. ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യം രൂപീകരിക്കാൻ കോൺഗ്രസും തൃണമൂലും ഒക്കെ ഒന്നിച്ചു നിന്നെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് തെറ്റിപ്പിരിഞ്ഞിരുന്നു. കോൺഗ്രസിനൊപ്പം സഖ്യത്തിനില്ലെന്ന് പ്രഖ്യാപിച്ച തൃണമൂൽ നേതാവ് Mamata Banerjee ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ദയനീയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന കോൺഗ്രസിനെ തൃണമൂൽ രൂക്ഷമായി വിമർശിച്ചതും ഇരു കക്ഷികളും തമ്മിലുള്ള ബന്ധം വഷളാക്കി. അവസരം കിട്ടുമ്പോഴെല്ലാം കടന്നാക്രമിക്കുന്ന തൃണമൂലുമായി കേരളത്തിൽ ഒന്നിക്കേണ്ടതില്ലെന്നാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. ഒറ്റയ്ക്ക് വന്നാൽ ഒപ്പം കൂട്ടാമെന്ന് കോൺഗ്രസ് നിലപാടിൽ വെട്ടിലായ അൻവർ പുതിയ സംസ്ഥാന പാർട്ടി രൂപീകരിക്കാനും തയ്യാറാകും. അത് പക്ഷേ കോൺഗ്രസും യു ഡി എഫും ഉറപ്പു നൽകണം. കാരണം അവിടെ ഇവിടെയായി കുറച്ച് പ്രവർത്തകരെ അൻവർ കൂടെ കൂട്ടിയിട്ടുണ്ട്. പല പാർട്ടിയിൽ നിന്ന് വന്ന പ്രവർത്തകർ, അവരെ കൂടെ നിർത്തിയുള്ള ചർച്ചകളും പരിഹാരവുമേ അൻവറിന് സാധിക്കൂ. അൻവറിന് കേരള രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഏതെങ്കിലും മുന്നണി സംവിധാനത്തിൽ കയറി പറ്റണം. അതിനിപ്പോൾ ഏക ആശ്രയം യു ഡി എഫ് ആണ്. അപ്പോൾ യു ഡി എഫ് പറയുന്ന എന്ത് ജോലിയും അൻവറിന് ചെയ്യേണ്ടി വരും. ഏതായാലും എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.